കണ്ടോ, ഒറ്റ ഇരിപ്പ് കണ്ട സെറ്റപ്പായിട്ട് വന്നു കണ്ട. നമുക്ക് കുക്കർ അടച്ച് വേവിക്കാൻ വെക്കാം. കണവ നല്ല അടിപൊളിയായിട്ട് വരുന്നത്. കറിവേപ്പിലയും കൂടി ഇടാം. ഹലോ നമസ്കാരം, ഞാൻ ക്രിസ്റ്റഫർ Mukkadan. ഇന്ന് വള്ളക്കാർക്ക് നല്ല സുലഭമായിട്ട് കണവ കിട്ടി. അപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ ഇച്ചിരി മേടിച്ച് ഇന്ന് ലാഭത്തിലേക്കാണ് കിട്ടി. എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ ക്ലീനിങ് രീതി ഒന്ന് കാണിക്കാം. അതുകൊണ്ട് ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം ഈ ചിറക് നമുക്കിങ്ങനെ പൊളിച്ച് എടുക്കാം. ആദ്യമേ എടുക്കുക. അതായത് കൈ കൊണ്ട് തന്നെ പിച്ചാത്തിയൊന്നും നമുക്ക് വേണ്ട കാര്യമില്ല. ഇതാ കണ്ട, ഇതാണ്ട ഇത് ക്ലീൻ ചെയ്ത് കണ്ട. എന്നിട്ട് ഇതാണ് ക്ലീൻ ചെയ്യാൻ ഈസി. നമ്മൾ വിചാരിക്കുന്ന പോലെ വലിയ കാര്യങ്ങൾ കണ്ട അതാണ്ട കണ്ട പോയി. അതുപോലെ തന്നെ ഇപ്പുറത്തതും ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ പിടിച്ച് കണ്ട ഇത് ഇത് കണക്ക് തന്നെ കണ്ട ഒറ്റ ഇരിപ്പ് കണ്ട സെറ്റപ്പായിട്ട് വന്നു കണ്ട. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ക്ലീനിങ് കണ്ട, രസമായിട്ടുണ്ട്. അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് ഇനി തല എടുക്കുക. ഇതിൻ്റെ തല ഭാഗം എന്താ, ഇതും കൈ കൊണ്ട് തന്നെ പിച്ചാത്തിയുടെ ആവശ്യമില്ലാണ്ട തല നമ്മൾ ക്ലീൻ ചെയ്ത്. അതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒരു നാക്കുണ്ട് കണ്ട, കാണിച്ചത് കണ്ട, ഇതാ എന്താ ഒരു നാക്കുണ്ട് അതിൻ്റെ അകത്ത് കണ്ട. ഇതാണ് ഇതിൻ്റെ ക്ലീൻ ചെയ്യുന്ന രീതി. അപ്പം തലഭാഗവും നാക്കും എല്ലാം എടുത്ത് കളഞ്ഞ് പിന്നെ ഇതിൻ്റെ അകത്ത് ഇച്ചിരി അൽക്കുലത്തൊക്കെ കാണും. അപ്പോൾ അതിനെ പിച്ചാത്തി വെച്ച് കട്ട് ചെയ്ത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിടാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് റിങ് ടൈപ്പ് തന്നെ കട്ട് ചെയ്തെടുക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ റിങ് ടൈപ്പ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ കണ്ട് തിരിച്ച് അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഇത് റിങ് ടൈപ്പ് ആയതുകൊണ്ട് കണ്ടോ ഇത് കണക്ക് അങ്ങ് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ കയറ്റി ഇതാണ്ട ഇതാ കണ്ടോ തിരിച്ച് വീണു, എല്ലാ അഴുക്കും പോയി. ഇനി നമുക്ക് അരിഞ്ഞെടുത്താൽ മതി. നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് കണക്ക് റിങ്ങായിട്ട് തന്നെ കിടക്കാം. അപ്പോൾ അത് കാണാനൊക്കെ നല്ല രസമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ തിരിച്ചിട്ടൊക്കെ ഇങ്ങനെ എടുത്തത്. ഇതാണ്ട് ഈ രീതിയിലാണ് നമ്മൾ അരിഞ്ഞെടുത്തത്. ബാക്കിയുള്ള കണവായും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി നല്ല ഊറ്റി വെച്ച കണവ നമുക്ക് പ്രഷർ കുക്കറിലോട്ടിടാം. ഇതാണ്ട് ഒരു പീസ് ഇഞ്ചി, എട്ടല്ലി വെളുത്തുള്ളി ചതച്ചത്, അല്പം മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ വിനാഗിരി, പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഇതിനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. കാരണം വെള്ളമൊന്നും നമുക്ക് ഇതിൻ്റെ അകത്ത് ഒഴിക്കേണ്ട കാര്യമില്ല. കാരണം കണവായിലുള്ള വെള്ളമുണ്ട്, അത് തന്നെ മതി വേവാനായിട്ട്. നമ്മൾ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് ഈ വെള്ളം തന്നെ മതി. എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് കുക്കറടച്ച് വേവിക്കാൻ വെക്കാം. അപ്പം നമ്മളെല്ലാം മിക്സ് ചെയ്ത് അടപ്പേ വെച്ച് നമ്മളെല്ലാം ഇട്ടൊന്ന് അടച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് കുക്ക് ചെയ്യാം. നമ്മുടെ ആദ്യത്തെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് ഇതാണ്ട കണവ നല്ല അടിപൊളിയായിട്ട് വരുന്നത്. നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, ഒരു തുള്ളി വെള്ളം പോലും ആഡ് ചെയ്യാതെ വെന്തെടുത്ത കണവ കണ്ടില്ലേ? എന്താണെന്ന് പറയുക, ഈ എണ്ണയ്ക്കകത്ത് നമ്മൾ മസാലയ്ക്ക് മുമ്പ് ഇടുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വല്പം ഒന്ന് ആ എണ്ണയിൽ ഒരു പിടുത്തം കിട്ടും. അരപ്പെല്ലാം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഇത് ചട്ടിക്കകത്തെല്ലാം പിടിച്ച് ഇതാവും. എന്താ ഇപ്പം തന്നെ ഉണ്ടോ ആ റിങ് വഴി ഏകദേശം ഇതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുന്നൂറ് ഗ്രാം ഉണ്ട്. അതിനുശേഷം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്, അതിൽ കാശ്മീർ ചില്ലിയാണ് പകുതി. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ യഥായിഷ്ടം പോലെ വേണമെങ്കിൽ ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആവാം, ഏരിയയുടെ അനുസരിച്ച്. ഒരു ടീസ്പൂൺ ഗരം മസാല, കാരണം ഇതിനെ ഒരു ഇറച്ചിയുടെ ഒരു അര ഇതുണ്ടല്ലോ, അപ്പോൾ ആ രീതിയിൽ ഗരം മസാല ഇടുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഒരു രുചിയും മണവും ഒക്കെ കിട്ടും. ഉപ്പ് നമ്മൾ നേരത്തെ ആഡ് ചെയ്തായിരുന്നു, എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ സ്വല്പം കുറവുണ്ട്. അപ്പം അരപ്പിൻ്റെ കൂടെ ഒരു ശകലം ഉപ്പ് കൂടി ഇടാം. അപ്പോൾ ഇത് കൂടുതൽ മസാലയൊന്നും നമുക്ക് വേണ്ട ആവശ്യമില്ല, കാരണം ഓവറായിപ്പോയി കഴിഞ്ഞാൽ കണവാടെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ആവശ്യമുള്ള മസാല മതി. പിന്നെ വേണ്ടവർക്ക് ഇച്ചിരി കുരുമുളകും കൂടിയൊക്കെ ഇടാം. നമ്മൾ ഈ റെഡ് കളറായിട്ട് തന്നെ ഷോ കിട്ടാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ എടുത്തത്. അപ്പം നല്ല ഇപ്പം നല്ല അടിപൊളി കളറായി. പക്ഷേ നമ്മൾ ചെയ്തേക്കുന്ന കണവ എന്ന് പറഞ്ഞാൽ അതിനൊരു പേരുണ്ട്. അത് കണവയുടെ തന്നെ ഒരു മൂന്നാല് ഐറ്റംസ് ഉണ്ട്. അപ്പം നമ്മൾ ചെയ്തേക്കുന്ന ഈ കണവ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ നിന്ന് ഇട്ടേക്കണേ. നമുക്ക് രണ്ട് പന്ത് കറിവേപ്പിലയും കൂടി ഇടാം. കാരണം ഇത് വെന്ത് വെച്ചതായതുകൊണ്ട് കൂടുതൽ പ്രൊസീജിയറൊന്നുമില്ല. ഇപ്പം ഏകദേശമൊക്കെ അത് ആയിക്കഴിഞ്ഞു. അപ്പം നമ്മൾ കറിവേപ്പില ഇട്ട് ഇത് കൂടുതൽ കരിച്ചു കളയേണ്ട കാര്യമില്ല. ഒരു രണ്ടോ മിനിറ്റ് അഞ്ച് മിനിറ്റിൻ്റെ അകത്തുള്ള കാര്യങ്ങളേ ഉള്ളൂ. കാരണം നമ്മൾ നല്ല വൃത്തിയായിട്ട് കണവ വെന്തതാണ്. അപ്പം കൂടുതലിട്ട് ചട്ടിയിലൊന്നും പിടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കണവ റിംഗ് റോസ്റ്റ് റെഡിയായി. വേണ്ട, നല്ല സെറ്റപ്പ് ഉണ്ട്. ഒരു അരപ്പും ഒന്നും ചട്ടി പിടിച്ചില്ല, നല്ല അടിപൊളി ഉണ്ട്. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ കണവ റിംഗ് റോസ്റ്റ് റെഡിയായി. എല്ലാവരും ക്ഷമിക്കണം, ഒരുപാട് പരാതികളുണ്ട് ഒറ്റയ്ക്ക് കഴിക്കുകയെന്നും പറഞ്ഞ് നിർവാഹമില്ല. അതുകൊണ്ടാണ്. പാകത്തിനുള്ള എരിയുണ്ട്, ഉപ്പും കൊള്ളാം. ആദ്യം നമ്മൾ ആ എണ്ണയിൽ ഇട്ടതുകൊണ്ട് ആ ഒരു പ്രത്യേക കറുമുറ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഗരം മസാലയുടെ നല്ല മണവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ഡിഷാണ്. ആരെങ്കിലുമൊക്കെ വരുമ്പം ഇതൊക്കെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ക്രെഡിറ്റാണ്. അപ്പം എല്ലാവർക്കും ബായ്.